ശരി.
ഒരു ഇനിയൊരു യു ഡി എഫ് സ്ഥാനാർത്ഥിയാവാം മിസ്റ്റർ കുരുവിള ജോസഫ്, അല്ലേ? Good good morning. Good morning.
Good morning.
അപ്പോൾ നിങ്ങളിവിടുത്തെ പിന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാ- മുതിർന്ന അല്ല, പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്.
എവിടെയാണ് മത്സരിക്കുന്നത്?
ആ, മേയർ സ്ഥാനാർത്ഥിക്കെതിരെയാണ് മത്സരിക്കുന്നത്. ഏതാ വാർഡ്?
വടക്കും ഭാഗം.
ആ. മേയർ സ്ഥാനാർത്ഥിക്കെതിരെയാണോ മത്സരിക്കുന്നത്?
അല്ല, സിറ്റി മേയർക്കെതിരെ മത്സരം.
ആ, സിറ്റിംഗ് മേയർക്കെതിരെ. അപ്പോൾ ജയപ്രതീക്ഷയുണ്ട്.
ഉണ്ട്, നൂറ് ശതമാനം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും വിഷയമൊക്കെ ഇപ്പ, എ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രശ്നമാവോ? ഒരു പ്രതിരോധത്തിലാണോ പാർട്ടി ഉള്ളത്?
പ്രാദേശിക തെരഞ്ഞെടുപ്പല്ലേ, പ്രാദേശികമായ ഒരുപാട് വിഷയങ്ങൾ ഈ കൊല്ലം പട്ടണത്തിൽ ചർച്ച ചെയ്യാനുള്ളപ്പോൾ രാഹുൽ മാങ്കൂട്ടമൊന്നും ഇവിടുത്തെ ഒരു
അതാണ് ആ പ്രാദേശിക വിഷയങ്ങളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ അങ്ങ് മങ്ങി പോവുകയാണോ എന്നുള്ളതാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് ഈ പത്രമാധ്യമങ്ങളെ വരുന്നത് ഇത് പ്രാദേശികമായ ആ പ്രദേശത്തുള്ള സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളാണ്, അവിടുത്തെ ഓടപ്രശ്നം.
പക്ഷെ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഉറപ്പായി സ്ത്രീകളുണ്ടാകും, വീട്ടമ്മമാരുണ്ടാകും. അവരൊക്കെ ഈ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയേണ്ടി വരില്ലേ?
അതല്ല, അത് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് പാർട്ടി ഒരു നിലപാട് എടുത്തിട്ടുണ്ടല്ലോ, ഓൾറെഡി വി ഡി സതീശൻ്റെ ഒരു നിലപാട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വലിയ പ്രസക്തമായ കാര്യമല്ല എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
കൊല്ലത്ത് നിങ്ങൾ എത്ര കണ്ട് ആത്മവിശ്വാസത്തിലാണ് ഇക്കുറി ജനവിധി തേടുന്നത്? അപ്പോൾ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെന്ന്?
ഒരു ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊല്ലം ഭരിച്ചിരുന്ന ഒരു ഇടതുപക്ഷ സംവിധാനമാണ്. കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ട ഒരു മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞൊരു സംവിധാനമാണ്. ആ മാലിന്യ സംസ്കരണത്തിന് ഒരു സ്റ്റെപ്പ്, സിംഗിൾ സ്റ്റെപ്പ് എടുത്തു വെക്കാൻ ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടും കഴിഞ്ഞില്ല എന്നുള്ളത് ഞങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ ഉയർത്തി കാണിക്കുകയാണ്. ഇവിടെ സെപ്റ്റിക് മാലിന്യങ്ങളായാലും പാമ്പേഴ്സുകളായാലും അല്ല വീട്ടിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ, അതിനൊന്നും ഒരു സിംഗിൾ സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഞങ്ങൾ മെയിനായിട്ട് ഉയർത്തി.
തീർത്തും ഭരണം പരാജയമായിരുന്നു.
നൂറ് ശതമാനം. ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പുരുഷായുസിൻ്റെ ഒരു മൂന്നിലൊന്ന് കാലാവധി ഇവർക്ക് ഭരിക്കാൻ കിട്ടിയിട്ട് ഈ പട്ടണത്തിലെ സാധാരണക്കാരന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്ത ഇവർക്ക് എങ്ങനെയാണ് വീണ്ടും ഈ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
അപ്പൊ ഇക്കുറി ഭരണം പിടിക്കാൻ കഴിയും.
നൂറ് ശതമാനം.
ശരി.
അപ്പോ.